നമസ്കാരം. ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭാഗവത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറ പുറത്തുവിട്ട ചില വാക്കുകളാണ് വിവാദമായി മാറിയിരിക്കുന്നത്. അത് ബി ജെ പിയിൽ വിവാദമായി മാറിയെങ്കിൽ പ്രതിപക്ഷം അത് നേരിട്ട് ഏറ്റെടുത്ത് അതിനെ മറുപടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലാണ് മോഹൻ ഭാഗവത് ചില വാക്കുകൾ കൂട്ടിച്ചേർത്തത്. അതായത് എഴുപത്തി അഞ്ച് വയസ്സുള്ള ആളുകൾ അവരവരുടെ ജോലിയിൽ നിന്നും മാറി നിൽക്കണം എന്നായിരുന്നു മോഹൻ ഭാഗവത് സൂചിപ്പിച്ചത്. അതിന് അദ്ദേഹം ചില പരാമർശങ്ങൾ കൂടി നടത്തുകയുണ്ടായി. മുൻപ് എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ജസ്വന്ത് സിംഗുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവർ എഴുപത്തി അഞ്ച് വയസ്സായപ്പോൾ ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞ ആളാണ് നരേന്ദ്രമോദി എന്നുകൂടി അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ വരികൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം, നരേന്ദ്രമോദി എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും, അതായത് പ്രധാനമന്ത്രി പദത്തിൽ നിന്നും മാറി നിൽക്കണം എന്ന് തന്നെയാണ് മോഹൻ ഭാഗവത് സൂചിപ്പിക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് അന്തരിച്ച ആർ എസ് എസ് സൈദ്ധാന്തികൻ മൊറോപന്ത് പിഗ്ലയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു ഇദ്ദേഹം ഈ വരികൾ, മോഹൻ ഭാഗവത് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. ഇതിനു മുൻപും മോഹൻ ഭാഗവത് മോദിക്കെതിരെ വലിയ തോതിലുള്ള പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ അപ്പോഴും അദ്ദേഹം പേര് വയ്ക്കാതെ, പേര് പരാമർശിക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളുമൊക്കെ നടത്തിയത്. പക്ഷേ കേട്ടു നിൽക്കുന്നവർക്ക് അത് മനസ്സിലാവുന്ന തരത്തിൽ ചില സൂചനകൾ അദ്ദേഹം നൽകുകയും ചെയ്തു. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചത് ഈ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അതായത് എൽ കെ അദ്വാനിയോടും മുരളി മനോഹർ ജോഷിയോടും ജസ്വന്ത് സിംഗിനോടുമൊക്കെ അവർക്കൊക്കെ എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയായപ്പോൾ നിങ്ങളൊക്കെ അവരവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കണം എന്ന് പറഞ്ഞ് വലിയ ആഹ്വാനം നടത്തിയ ആളായിരുന്നു മോദി എന്നുകൂടി അദ്ദേഹം പരാമർശിക്കുന്നു. അതായത് വരാൻ പോകുന്ന ഈ വരുന്ന സെപ്റ്റംബറിൽ എഴുപത്തി അഞ്ച് വയസ്സാവുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ നിന്നും മാറി നിൽക്കണം എന്നുള്ള ഒരു വ്യംഗ്യ സൂചനയാണ് ഇപ്പോൾ ഈ ആർ എസ് എസിൻ്റെ മേധാവി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ചില വിവരങ്ങൾ, അതായത് ഇപ്പോൾ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കുമോ എന്ന് നോക്കാം എന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവായ സഞ്ജു റാവത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ മോദി പറഞ്ഞ വാക്കിൽ നിന്നും അദ്ദേഹം ആ വാക്ക് പാലിക്കുമെങ്കിൽ അദ്ദേഹവും മാറി നിൽക്കേണ്ടതല്ലേ എന്ന ചില ചോദ്യങ്ങളാണ് ഇപ്പോൾ ഈ ബി ജെ പിയുടെ തന്നെ ഘടകകക്ഷികളും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്നവരുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പിന്നെ മറ്റുള്ളവർ രംഗത്ത് വരട്ടെ എന്നുകൂടി ഈ മോഹൻ ഭാഗവത് സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ആരെയാണ് ആ പോസ്റ്റിലേക്ക് കണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമല്ല. മറ്റുള്ളവർ അകത്തേക്ക് വരട്ടെ എന്ന് മോറോപന്ത് പിഗ്ലെ ഒരിക്കൽ പറയുകയും ചെയ്തു എന്നാണ് പ്രസംഗത്തിനിടെ ഭാഗവത് പറഞ്ഞത്. അതായത് മുൻ ആർ എസ് എസ് നേതാവ്, ഇപ്പോൾ ഇദ്ദേഹം പ്രകാശനം ചെയ്ത പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ ഇത്തരത്തിലുള്ള ചില വാക്കുകൾ, ധ്വനികൾ നേരത്തെ പറഞ്ഞു എന്നിരുന്നു കൂടി എന്നതുകൂടി അദ്ദേഹം ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മാർച്ചിൽ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് മോദി സന്ദർശനം നടത്തിയത് തൻ്റെ വിരമിക്കൽ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നുവെന്ന് സഞ്ജയ് റാവത്ത് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് വെറും അവകാശവാദമെന്നാണ് ബി ജെ പി ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. മോഹൻ ഭാഗവത് പ്രസ്താവന നടത്തിയ അതേ ദിവസം തന്നെ വിരമിക്കലിന് ശേഷമുള്ള തൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് അമിത്ഷാ തുറന്നു പറഞ്ഞത് കൗതുകമാവുകയും ചെയ്തു. അപ്പം ഇവർ വിരമിക്കൽ വാർത്ത ഒരാളുടെ കാര്യത്തിൽ മാത്രമല്ല, അമിത്ഷായും ഇക്കാര്യത്തിൽ ഒരു ചെറിയ പരാമർശം നടത്തുകയുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഈ പിന്നെ സെപ്റ്റംബർ ഒക്ടോബറോട് കൂടി അവരവരുടെ കർമ്മപഥത്തിൽ നിന്നും, അതായത് പ്രധാനമന്ത്രി പദത്തിൽ നിന്നും ആഭ്യന്തര പദത്തിൽ നിന്നുമൊക്കെ മാറി നിൽക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അങ്ങനെയെങ്കിൽ ഇവർക്ക് പകരക്കാരനായി രണ്ടാം നിരയിലെ ഏതൊക്കെ നേതാക്കളെ ആയിരിക്കും ഈ മോഹൻ ഭാഗവത് ലക്ഷ്യമിടുന്നത്, ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷത്തു നിന്നുള്ള ചില ഘടകകക്ഷികൾ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വാക്കുകൾക്ക് മോദിയും ഒക്കെ മോദി വില കൽപ്പിക്കുന്നു അല്ലെങ്കിൽ ബി ജെ പി വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ സെപ്റ്റംബറോടുകൂടി നരേന്ദ്രമോദിയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെ കാലാവധി പൂർത്തിയാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.